ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഹേമ കമ്മീഷൻ റിപ്പോർട്ട് ഇന്നലെ ഞാൻ പറഞ്ഞു നിർത്തിയിട്ടുണ്ടായിരുന്നു. ഇന്ന് ഇതിലും കൂടുതലായിരിക്കും നിങ്ങൾക്ക് കാണാനും കേൾക്കാനും പോകുന്നതെന്ന്. ഓക്കെ, നിങ്ങളെല്ലാവരും കേട്ടും കണ്ടുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളുമാണല്ലേ. ഇന്നലെ ഞാൻ പറഞ്ഞുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു ഇവിടെ സ്ത്രീകളുടെ കാര്യം, സ്ത്രീകളാണ് എവിടെയും ചൂഷണം ചെയ്യപ്പെടുന്നത്. ചില സ്ത്രീകൾ എന്നാ പിന്നെ അതിൻ്റെ അകത്ത് എന്ത് വന്നാലും സാരമില്ല എന്ന് പറഞ്ഞ് നടക്കുന്ന സ്ത്രീകളുണ്ട്. അവർക്ക് പിന്നെ അവർക്ക് ആദ്യം ഒരു എന്നാ അവസരം കൊടുത്ത് സെക്കൻഡ് ടൈമിൽ അവസരം കിട്ടാതെ ആകുമ്പോൾ ഇവർ പിന്നെ ചൂഷണമെന്ന് പറഞ്ഞ് നടക്കുന്നത്. ചില ആൾക്കാർ ചില ആൾക്കാർ അമ്മമാർ സാരമില്ല, എൻ്റെ എന്നാ എൻ്റെ മകൾക്ക് ഒരു എന്നാ സ്ഥാനം മതി അല്ലെങ്കിൽ പ്രശസ്തി മതി എന്ന് പറയുന്ന അമ്മമാരുണ്ട് എന്ന്. ആ ചിലപ്പോൾ ഉണ്ടാകും, ചിലപ്പോൾ ഉണ്ടാകുന്നില്ല, ഉണ്ടാ ഉണ്ട്. കാര്യം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ പല രീതിയിൽ അമ്മമാർ കാണിക്കുന്നത് പലതും. നമ്മൾ ഇന്ന് ഇപ്പം ഈ സോഷ്യൽ മീഡിയ ഉള്ളത് കൊണ്ടാണ് കൂടുതൽ കാര്യങ്ങൾ ഒക്കെ തന്നെ നമ്മൾ അറിയാൻ കഴിയുന്നത്. അപ്പോൾ ചോദിക്കും പണ്ടൊക്കെ നടക്കുന്നില്ല, നടക്കുന്നുണ്ടാവും. നമുക്കന്നേരം സോഷ്യൽ മീഡിയ ഒന്നുമില്ലല്ലോ, ആകെ റേഡിയോ ഉണ്ട് അല്ലെങ്കിൽ ടി വി ഉണ്ട്, അത്രയൊക്കെ തന്നെ ഉള്ളൂ. ടി വിയിൽ വരുന്ന വാർത്തകൾ എത്രത്തോളം ആണെന്നുള്ളത് നമുക്ക് അവർ പറയുന്നത് വിശ്വസിക്കാം എന്നുള്ളത്. ഇന്ന് അങ്ങനെയല്ല, എല്ലാവരുടെ കയ്യിലും ഓരോ ചാനലുണ്ട്, ഓരോ സോഷ്യൽ മീഡിയ വർക്കറുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാ കാര്യങ്ങളും വിത്തിൻ സ്പോട്ടിൽ തന്നെ നമുക്ക് കാര്യങ്ങൾ അറിയാൻ സാധിക്കുന്നുണ്ട്. അതാണ് വ്യത്യാസമുള്ളത്, നമ്മളിപ്പോൾ എല്ലാ കാര്യങ്ങളും അറിയുന്ന കാര്യം. അപ്പോൾ ഈ പറയുന്ന പോലെ നമുക്ക് തിരിച്ചു വരാം ഹേമ കമ്മീഷൻ റിപ്പോർട്ടിലോട്ട്. ഇപ്പോൾ കമ്മീഷൻ റിപ്പോർട്ടിൽ പറയുന്ന കാര്യം എന്ന് വെച്ചാൽ ഇവിടെ ആരാണ് ചെയ്തത്, ഈ ചെകുത്തന്മാരാരാണ് എന്നുള്ളത്. അപ്പോൾ ഇതിനകത്ത് ഉന്നതന്മാരായ ആൾക്കാരാണെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് എല്ലാവരും തന്നെ ഉന്ന ഉന്നതരാണ്, ഒരുവിധപ്പെട്ട ആൾക്കാരൊക്കെ പ്രശസ്തിയുള്ള ആൾക്കാരാണ്. ആരാണ് ഇതിനകത്ത് പറയുന്നത്, ആരെയാണ് നമ്മൾ കുറ്റപ്പെടുത്തുക എന്ന് പോലും നമുക്ക് മനസ്സിലാകുന്നില്ല. നമ്മൾ ചിലവരൊക്കെ പറഞ്ഞ ഈ വാർത്തയൊക്കെ കേൾക്കുമ്പോൾ അതിൻ്റെ അകത്ത് വരുന്ന ആൾക്കാർ പറയുന്നത് കേൾക്കുമ്പോൾ അയ്യോ ഇന്നാളാണോ ഇന്നാളാണോ, അങ്ങനെ നിങ്ങൾക്ക് ആരെങ്കിലും സംശയം തോന്നിയിട്ടുണ്ടോ? തോന്നിയെങ്കിൽ പറയണേ. പിന്നെ അതുപോലെ തന്നെ ഇരയാക്കപ്പെട്ട പിന്നെ പെൺകുട്ടികളെ കാര്യം അതും നമുക്ക് വ്യക്തമല്ല. വ്യക്തമായിട്ട് ആരാണ് പറഞ്ഞത് ഏവരാണ് പറഞ്ഞതെന്നൊന്നും നമുക്കൊന്നും വ്യക്തമല്ല. ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ ബിഗ് ബോസിൻ്റെ അകത്ത് അഖിൽമാരാർ പറയുന്നുണ്ടായിരുന്നു ഇങ്ങനെ ചൂഷണം ചെയ്യപ്പെടുന്ന ആൾക്കാരുണ്ടെന്ന്. അത് ഈ പിന്നെ സിനിമ ഫീൽഡിൽ നിന്നല്ല, എല്ലാ സ്ഥലത്തും ഉണ്ട് ഇങ്ങനെ ഒരു ഓരോ തരത്തിലും മറ്റൊരു തരത്തിൽ ചൂഷണം ചെയ്യപ്പെടുന്നുണ്ട് സ്ത്രീകൾ. ചിലവരൊക്കെ എന്നാ അകപ്പെട്ട് കഴിയുമ്പോൾ തിരിച്ചു വരാൻ പറ്റാത്ത രീതിയാകുന്നു. അങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ട് എന്നുള്ളത് വ്യക്തമായിട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പം ഇതിൻ്റെ അകത്ത് നമുക്കൊരാളെ പേര് വിളിച്ച് പറയാൻ പറയാൻ പറ്റാത്തതെന്ന് വെച്ചാൽ ആ സ്ത്രീകളെ നമ്മളെല്ലാവരും തന്നെ ആ കണ്ണുകളിലൂടെ നോക്കത്തുള്ളൂ. പക്ഷേ ചെകുത്തന്മാരെ തീർച്ചയായിട്ടും അറിയിക്കണമെന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. കാര്യം ഇനിയും അറിയാൻ പാടില്ലാത്ത പെൺകുട്ടികൾ ചെന്ന് പെടത്തില്ല ഇവരെ കീഴിൽ, അല്ലെങ്കിൽ ഇവരെ കയ്യിൽ അകപ്പെടത്തില്ല. അപ്പം ഇവർ പിന്നെ പറഞ്ഞ എന്താണെന്നറിയോ, ഞങ്ങൾക്ക് കുഴപ്പമില്ല, ഇതൊക്കെ ഞങ്ങൾ ഇനിയും കാണിക്കും, ഇനിയും നിങ്ങളൊക്കെ തന്നെ ഞങ്ങളെ കാണിക്കാൻ വരും, അല്ലെങ്കിൽ നിങ്ങൾ എൻ്റെ അടുത്ത് വരും എന്ന് അവർ മാറി നിന്ന് ചിന്തിക്കുന്ന ചിരിച്ചോണ്ട് പറയും, ചിരിച്ചോ മനസ്സിൽ ചിരിച്ചോണ്ട് കാണിക്കുന്നുണ്ട് ഈ നടത്തിയ ആൾക്കാരെല്ലാവരും തന്നെ. അപ്പം അതുകൊണ്ട് തന്നെ അവരെ പിന്നെ സമൂഹത്തിന് മുമ്പിൽ കൊണ്ടുവരണമെന്നാണ്. അങ്ങനെയുള്ള ആൾക്കാരെ ഒരു സിനിമയെടുത്ത് എന്നാ സമൂഹത്തിന് എന്താണ് കൊടുക്കുന്നത്?
ഒരു എൻജോയ്മെൻ്റ് ആണ് കൊടുക്കുന്നതെങ്കിൽ ഒരാളുടെ ജീവിതം തല്ലി തകർക്കാനൊക്കെ ഇവർക്ക് ആരൊക്കെയാണ് അവകാശം കൊടുത്തേക്കുന്നത്? അപ്പോൾ എന്നാ അവരെ നിന്ന് ചിരിക്കുകയാണ്. അവർക്ക് പണ പണവും പ്രശസ്തിയും ഉണ്ട്, രാഷ്ട്രീയപരമായിട്ടും എല്ലാം പണമായിട്ടും രാഷ്ട്രീയപരമായിട്ടും എല്ലാം ഉള്ളത് കൊണ്ടാണല്ലോ ഈ നാലര വർഷം ഇത് പിന്നെ ഈ ഇത് പൂണ്ട് കടന്നു വെച്ചത് അല്ലേ? ഇപ്പൊ കുത്തിപ്പൊക്കിയെങ്കിലും അവരെ ആരാണെന്നുള്ളത് തീർച്ചയായിട്ടും പുറത്തു കൊണ്ടുവരേണ്ടതാണ്. ഇതിൻ്റെ അകത്ത് പല ആൾക്കാരുടെ പേര് പറഞ്ഞ് ഞാൻ ആരും പേരെടുത്ത് പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ആരൊക്കെയാണെങ്കിലും എവരൊക്കെയാണെങ്കിലും അത് സമൂഹത്തിന് മുമ്പിൽ കൊണ്ടുവരേണ്ട കാര്യമുണ്ട്. ഇനിയും പുതിയ പെൺകുട്ടികളൊക്കെ ഈ ഫീൽഡിലും അഭിനയമായിട്ട് അഭിനയിക്കാൻ പിന്നെ കഴിവുള്ള ഒരുപാട് ആൾക്കാരുണ്ടല്ലോ. എല്ലാം ഒരു കല കലയാണല്ലോ. അപ്പോൾ അവർക്കൊക്കെ ഈ ഫീൽഡിലോട്ട് പിന്നെ ആൾക്കാരുടെ മുമ്പിലോട്ട് ഇറങ്ങി വരണമെങ്കിൽ തന്നെ ഇങ്ങനത്തെയൊക്കെയുള്ള ആൾക്കാർ ഫീൽഡ് ഈ ഫീൽഡിലുണ്ടെങ്കിൽ അവർ തീർച്ചയായിട്ടും പിന്നെ അതിനെ അറുത്ത് മാറ്റേണ്ടതാണ്. അല്ലെങ്കിൽ അവരെ മുമ്പിലോട്ട് തന്നെയല്ലേ ഇവർ പിന്നെയും ചെല്ലുന്നത്. അപ്പോൾ ഇനി ആർക്കും അങ്ങനത്തെയൊക്കെ പ്രശ്നങ്ങൾ വരാതിരിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഇതിനൊരു പരിഹാരം കണ്ടേ പറ്റൂ. അപ്പോൾ ഇപ്പോൾ ചോദിക്കേണ്ടത് ആരെ പേരിലാണ് കേസ് എടുക്കേണ്ടതെന്ന് ഗവൺമെൻറ്റിന് ചോദിക്കേണ്ടത് ശരിയാണ്. ആരെ പേരിലാണ് എടുക്കേണ്ടത്? ആരെ പേരും ഇല്ല ഇവിടെ. പക്ഷേ തീർച്ചയായിട്ടും ആൾക്കാരെ പേര് എന്തായാലും വെളിപ്പെടുത്തി അവരെ ഈ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? തീർച്ചയായിട്ടും കമൻ്റ് ഇടുക. Okay, bye.